എന്താ അനങ്ങിയില്ലായിരുന്നു അവിടെ?
എവിടെ എവിടെ?
ഒന്നും അനങ്ങിയില്ല ഇല്ലയോ? ആ അല്ല, മീനുകളാ. Hi friends, welcome to Jazz vlog. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോഴേ ഞങ്ങൾ വീണ്ടും ദേ കടലിലേക്ക് നടക്കാൻ വേണ്ടി പോവാ. എൻ്റെ കൂടെ ദേ റജീത ആയിരുന്നുള്ളത്. അപ്പോൾ ദേ ഞങ്ങൾ നേരെ കടലിൽ കൂടെ നടന്ന് തുടങ്ങുകയാണ്. ദേ ഞങ്ങളുടെ പുറകിലാരോ. അപ്പോൾ എന്തായാലും നമ്മൾ കടലിലൂടെ കുറച്ച് ദൂരം നടന്ന് പോകാൻ വേണ്ടി പോകുന്നതല്ലേ. അപ്പോൾ എന്തായാലും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി ചായയും നല്ല ചൂട് പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ ദ്വീപിലെ വേലി ഇറക്കത്തിൻ്റെ സമയത്ത് നമുക്ക് കടലിലൂടെ കുറച്ച് ദൂരം ഇങ്ങനെ നടന്ന് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഇപ്പോൾ നമ്മൾ കടലിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ അതേ നമ്മൾ ഈ ഒരു സൈഡിൽ നിന്നാട്ടോ ഇന്ന് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. പോകുന്ന സമയത്ത് ആ ഒരു തീരത്ത് തന്നെ കാണാൻ പറ്റുന്ന അടിപൊളി കാഴ്ചയാണ് കേട്ടോ ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ദൂരം നടന്ന് കടലിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ അങ്ങോട്ട് പോകാം. ശരിയായി. വേണ്ടൊരു മീൻ, നല്ലൊരു മീൻ നമ്മൾ വന്നപ്പോഴേ അതുകൊണ്ട് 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 അയ്യോ ഒന്നല്ല ഇഷ്ടം പോലെ കയറി. അയ്യോ വേണ്ട ഇഷ്ടം പോലെ മീനുകൾ. അയ്യോ നമ്മൾ മാത്രമേ ഉള്ളൂ ഇറങ്ങാനില്ലയോ? നമ്മുടെ കൂട്ടിനുണ്ടായിരുന്നെങ്കിൽ ഇതുവഴി കയറിയിട്ട് അപ്പുറത്തോട്ട് ഇറങ്ങാം. അവർ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, രണ്ടുപേരവിടുന്ന്. ആ പോവാന്ന് വരുന്ന ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങൾക്കൊരു കൂട്ടാവുമല്ലോ. അമ്മ ഫുള്ള് വെള്ളം പറ്റി കിടക്കുന്നുണ്ടാ. ഇന്ന് നല്ല വെള്ളം പറ്റിയിട്ടുണ്ടല്ലയോ, നല്ലതുപോലെ. ദേ കണ്ടോ, ഞങ്ങളുടെ കൂടെ രണ്ടുപേരുണ്ട്. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് നടക്കുന്നത്. എന്നും ആരെങ്കിലുമൊക്കെ ഉണ്ടാകാറുണ്ട് ഇല്ലയോ? പക്ഷെ എല്ലാവരും ദോ അങ്ങുണ്ട്. നല്ല സൂപ്പറായിട്ട് വറ്റി കിടക്കുന്നു, നല്ല രസമുണ്ട്. കൊക്കായെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദേ കിടക്കുന്ന ഒരു കോക്ക ദേ കിടക്കുന്നു. ഒരുപാട് പേര് ദേ അവർ ആ കല്ലിൻ്റെ മണ്ടേ കൂടെ കയറുന്നുണ്ടോ? അന്ന് വീണതല്ലയോ, അത് തെന്നി കിടക്കുന്ന കല്ലാ. അപ്പം ഞങ്ങൾക്ക് ഇനി നടന്ന് നടന്നതോ അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, അവിടം വരെ ഞങ്ങൾക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ പതുക്കെ നടന്ന് നടന്ന് പോകുകയാണ്. എന്താ പറ്റി? മറ്റേ പാമ്പിനെ കണ്ടാൽ ചിലപ്പോൾ എങ്ങോട്ടാ ഓടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
പാമ്പാ അങ്ങനെ കാണുവാ. അതന്നെയല്ലേ ഉദ്ദേശിച്ചേ?
അതന്നെ അതന്നെ. പെട്ടെന്ന് അതിൻ്റെ പേര് കിട്ടിയില്ല എനിക്ക്. നമ്മൾ കഴിഞ്ഞ ഭയങ്കര രസമുണ്ടല്ലേ.
കണ്ടില്ലേ, കാണുന്ന ഭംഗിയാണ്.
നമ്മൾ കഴിഞ്ഞ രണ്ട് പദത്തിനും അങ്ങ് വടക്ക് ഭാഗത്തുനിന്നായിരുന്നല്ലോ ഇറങ്ങിയത്. ഇന്ന് ഞങ്ങൾ വീണ്ടും തെക്കോട്ട് വന്നു. ഫുള്ളങ്ങ് വെള്ളം വറ്റി കിടക്കുന്നു. ഇന്ന് ഈ ടൈപ്പിലുള്ള കോക്കയാ ഫുള്ള് കണ്ടത്.
ആ ഓ കൊക്കില്ല.
നല്ല രസമുണ്ട്. നമ്മൾ കീളാവായിലല്ലേ വന്നേക്കുന്നത്? കീളാവ കീളാവ ഞങ്ങൾ വന്നേക്കുന്നത് കീളാവ, ഈസ്റ്റേൺ സൈഡ്. അവിടെ ആൾക്കാരൊക്കെ വന്ന് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന കണ്ടാ, തീരെ വരുമ്പം എല്ലാവരും നിൽക്കുന്നു.
വലിയ കമ്പും ഞങ്ങളും
കമ്പ് കാണിച്ച്
കമ്പ് കണ്ടാ വിചാരിക്കും എന്നും പത്തിരുപത് വരുന്ന ആൾക്കാരാണ്.
സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരെ പോലെ അതാണ് നല്ലൊരു മീൻ. ഇഷ്ടം പോലെ ഉണ്ട് മീനുകളൊക്കെ. ഞങ്ങളിന്ന് ഒരു നാലര നാലേ മുക്കാലായപ്പം ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി, ആൾക്കാരുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു.
എന്നിട്ട് ബ്രെയിൻ പോലെ അല്ലേ?
കറക്റ്റ് ബ്രെയിൻ പോലെ ഇരിക്കുന്നു.
അവിടെ നിൽക്കും.
അത് വേറെ നല്ല രസമുണ്ട്. അതിൻ്റെ ആ ഒരു ഫെദർ പോലെ ഇല്ലയോ, അത് ബ്രെയിൻ തന്നെ.
അത് ബ്രെയിനില്ലേ?
കൊള്ളാം. ഇതുകൊണ്ട് മറ്റേ സാധനം സുമ റുമയ്യ തിന്ന സാധനം.
ബ്രെയിൻ ഏത്? ആ നോക്കട്ടെ.
ആ കണ്ട് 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 തൊട്ടടുത്ത് തന്നെ ഒരു കോക്ക കിടപ്പുണ്ട്. അത്യാവശ്യം വെയിലുമുണ്ട്, പക്ഷെ ചൂടില്ല. നമ്മൾ വെള്ളത്തിൽ കൂടെ ആണല്ലോ നടന്നു വരുന്നത്. കാണുന്നുണ്ടോ നമ്മളെ? ഞങ്ങൾ നടന്ന് നടന്ന് എത്തി കേട്ടോ ഞങ്ങളുടെ. അപ്പം നമ്മൾ ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിലാണുള്ളത് കേട്ടോ. നമ്മൾ എവിടെയാ എവിടെയാന്ന് പറയുന്നില്ലെന്ന് കുറേ പേര് പറയുന്നുണ്ട്. നമ്മൾ ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിൽ വേലിയിറക്കത്തിൻ്റെ സമയത്ത് കടലിലേക്ക് നമുക്ക് കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു വരാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ടൈമിൽ ദേ നമ്മൾ വന്നേക്കുവാ കേട്ടോ. അപ്പോൾ ഇനി സ്ഥലം എവിടെയാണ് എന്ന് പറഞ്ഞില്ലെന്ന് ആരും പരാതി പറയണ്ട. അപ്പോൾ ദേ ഞങ്ങൾ വന്ന് വന്ന് അവരുടെ എല്ലാം അടുത്തെത്തി കണ്ടോ, നല്ല രസമുണ്ട്.
ഓ അങ്ങനെ എത്തിയതിന്റെ പൊന്നോ.
ഫുള്ള് അടിപൊളിയല്ലയോ.
ഓ ആ
വേണ്ടേ മറ്റേ സാധനം ഇല്ലേ കിടക്കുന്നേ നമ്മൾ പറഞ്ഞത് കല്ലിച്ചി.
ഏത്? ആ അത് പോയ. ആ
അങ്ങനെ ഞങ്ങൾ ദേ ഇനി ഈ കല്ലിലൂടെ നടന്ന് നടന്ന് നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാം. നമ്മളിവിടെ വരുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ സൗണ്ട് കേൾക്കാൻ പറ്റും. ഇങ്ങനെ കിച്ച് കിച്ച് കിച്ചെന്നും പറഞ്ഞൊരു ചെറിയ സൗണ്ട് കേൾക്കുന്നുണ്ട്. കിച്ച് ഇവളെന്തിനാ കരഞ്ഞോണ്ട് വന്നേ? ആദ്യമായിട്ട് വരുവാന്നോടി നീ?
വേണ്ടേ, അടുത്ത കുഞ്ഞുങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടോ? അവിടെ രണ്ടുപേരും ഇരിക്കുന്നു, നല്ല രസമുണ്ട്. നീ എന്തിനാടി കരഞ്ഞത്? ഏ, കമ്പുമൊക്കെ ഇരിക്കുന്നല്ലോ കയ്യിൽ, ഇതെന്തിനാ?
ചെറുതായിട്ട്.
ധൈര്യത്തിന് എടുത്ത് വെച്ചതല്ലയോ? ഞാൻ അന്നേരം പറഞ്ഞു ഇവളെ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടെന്ന്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുമിച്ച് കപ്പലിൽ യാത്ര ചെയ്തവരാണ്. ഒന്ന് നോക്കിയേടി ഇങ്ങോട്ട്,
ഹായ്.
ഒരു ഹായ് പറ. ഒന്നാമ പേടിച്ച് കരഞ്ഞിട്ട് വരുവാ. നിങ്ങൾ ഇന്നലെയൊക്കെ വന്ന്?
വന്നപ്പോ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ല, ഇന്നലെ ഒന്നുമില്ല, നല്ല ക്ലീൻ ആയിട്ട് കിടക്കുമല്ലായിരുന്നോ?
ഇന്നലെ വന്നല്ലേ?
ഇല്ല, ആണോ? ഇതിനി എത്ര ദിവസം കൂടെ കാണും?
ഒരു ഏഴ് ദിവസം, ആറ് ആറേഴ് ദിവസം ഉണ്ടാവും.
ഇനി ആറേഴ് ദിവസം ഉണ്ടാവും.
ആ,
ഇതിപ്പോ തുടങ്ങിയതേ ഉള്ള
തുടങ്ങി മൂന്ന് ദിവസമായി.
മൂന്ന് ദിവസമായി ഇല്ലയോ? പക്ഷെ ഇപ്രാവശ്യം നല്ല പദമുണ്ടല്ലയോ? ഇവിടെ ഒത്തിരി ആൾക്കാർ കാണും, അപ്പം എല്ലാ ആൾക്കാരെയും കാണാം. അമ്മ അവിടെ എല്ലാ ആൾക്കാരുണ്ട്. ഓ, കടലടിക്കുന്ന അവിടെ അപ്പൽ കുത്തുന്നവർ നിൽക്കുന്നുണ്ട്.
അവിടെ അവനില്ലേ നമ്മുടെ മറ്റേ സുമയുടെ അനിയൻ.
ആ, നമ്മുടെ വീടിനടുത്തയാ. ഉം അവിടെ കടലടിച്ച് വരുന്നുണ്ടോ? അയ്യോ, അവിടെ കുഞ്ഞു പിള്ളേർ അവിടെ നിൽക്കുന്നുണ്ടോ? അവനെന്താ പറയുന്നത് കേട്ടാ?
എന്ത് രസല്ലേ വെള്ളം.
ഓ, ഭയങ്കര സൗണ്ട് അല്ലയോ? കടലടിക്കുന്നതിന് ഭയങ്കര സൗണ്ട്. നോക്കി, അങ്ങോട്ടെല്ലാം ആൾക്കാരും നിൽപ്പുണ്ട് ഇഷ്ടം പോലെ. ഇതൊരു രസമുള്ള ഒരു അനുഭവമാണ് ഇങ്ങനെ ഈ വരുന്നത്. ശരിക്കും കുഞ്ഞു പിള്ളേരെന്നില്ല, വലിയവരെന്നില്ല, എല്ലാവരും വരും. ഓ, ഇവിടെ കാണാനൊക്കെ അങ്ങ് ഇരിക്കാൻ തോന്നുന്നു, അത്ര രസം. ഇവിടെ ഒരു സാധനം പൊട്ടിക്കിടക്കുന്നു. ഇതേ ഒരു സാധനം കണ്ടോ? അയ്യോ അല്ല, അത് പൊട്ടിയൊരു സാധനം.
ശംഖല്ലേ അത്?
ഉം, ശംഖ്. ശംഖ അല്ലയോ?
ആ, ശംഖ്.
ശംഖിന്റെ വേറൊരു ടൈപ്പ്. ഒരാൾ അവിടെ അപ്പൽ കുത്താൻ പോയി നിൽക്കുന്നു. പക്ഷെ അവിടെ നല്ല കടലടിച്ച് വരുന്നു. നിന്നെ എടുത്ത് കടലടിക്കുന്ന നോക്കിയേ, ഭയങ്കര രസമുണ്ട്. എത്ര ആൾക്കാരാന്ന് നോക്കിക്കേ. വേണ്ട, മറ്റേ സാധനം. ഇതെന്തുവായിരുന്നു റജീത? ഇതതല്ലല്ലോ, കല്ലിച്ചയല്ലല്ലോ ഇത്. ഈ കിടക്കുന്ന കല്ലിച്ചയല്ലല്ലോ.
അത് കല്ലിച്ചല്ല, വേറെ.
ഒന്നോ? അല്ലല്ല.
കല്ലിച്ച അങ്ങനെയല്ലല്ലോ.
വലിയൊരു തിര അടിച്ച് വന്നായിരുന്നു.
ചെറുതാ.
ചെറുതാ, പക്ഷെ മുമ്പേ വലിയൊരെണ്ണം വന്നില്ല. ഏ, കപ്പല് കിട്ടിയാ?
കുഞ്ഞു മീനുകൾ നീ കണ്ടോ? ആ ദേ വരുന്നുണ്ടോ തിര? തിര അടിച്ച് വരുന്നു. ഓ വരുന്നു, ഓ വരുന്നു, ഭയങ്കര. അല്ലോ തിര അടിക്കുന്നുണ്ടോ? നമ്മള് കടലിന്റെ പകുതിയിലാ നിക്കുന്നത്. പകുതിയൊന്നും അല്ല, ഒരു ഇച്ചിരി ഭാഗത്ത് വലിയ തിര വരുന്നുണ്ടോ? എന്റെ പൊന്നേ, ഏ വന്ന തിര. ഏ നമ്മുടെ കാലില് നല്ല തിര അടിക്കുന്നത്, വലിയ തിര അടിക്കുന്നില്ലയോ? അതെല്ലാം ഇങ്ങനെ നോക്കി നിക്കുന്നു. ഇത് കണ്ടോ, നല്ല രസമുണ്ട്. ആ ഇത് കണ്ടോ, എന്താ പോലെ. ആ അവിടെ നിന്നാ, അവിടെ നിന്നാ. എന്താന്ന് നല്ല. നമ്മുടെ നെയ്ബറായിട്ടുള്ള ഒരു ഉമ്മ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഉമ്മമാരൊക്കെ ഉണ്ട് ഇവിടെ. എൻ്റെ പുറകെ വരുവാന്ന് പറഞ്ഞ് രണ്ടെണ്ണം പറ്റിച്ചിട്ട് അവിടെ നിന്ന്. അപ്പല് കുത്തിയാ? ഏ അപ്പല് പിടിച്ചോ? കാണിക്കുവാ? എന്നാ വേണ്ട, എടുക്കണ്ട, വേണ്ട. കവറിലാന്നോ?
ആ കവറിനിട്ട് വരുത്തില്ല. ഇങ്ങനെ ഉള്ളിട്ട് ഓൻ തോങ്ങിട്ടത് എന്നാട് ആ എടുത്തക്കുന്ന
ആന്നോ? വെള്ളം ഇതിന്റെ മേളിൽ ഇങ്ങനെ കിടന്നോ അതോ കുത്തിയെടുത്തോ? കുത്തിയെടുത്തോ? അപ്പല് കുത്താൻ അറിയോ?
ഓടിക്കന്നു വന്ന് ഇവിടെ കെട്ടിയാലേ കൽമേലെത്തിട്ടേ കുത്തി.
ഓടി വരുമ്പോ ആന്നാ ഈ വെള്ളത്തിന്റെ കൂടെ ഓടിയും വരുവോ?
ആ ആ ഓടി
അയ്യോടാ, ചെറുതായിരിക്കും അല്ലയോ? ഈ സാധനം കഴിക്കുവോ? കഴിക്കുവോ? നിങ്ങൾ കഴിക്കുവോ? പിന്നെ എല്ലാരും കഴിക്കുന്നതാണ്. ഇതിനകത്ത് ഫ്ലഷ് ഉണ്ടോ? വേണ്ടേ? ഇതിനെന്ത് പറയുന്നേ? ഇതിനെന്തോ പറയുന്നേ? പേരെന്തോ ഇതിന്റെ?
ഇത് കല്ലിച്ചി.
ഇത് കല്ലിച്ചിയാന്നോ?
ആ മറ്റേ കല്ലിച്ചും കൊണ്ട് ഇങ്ങനത്തെ കല്ലിച്ചും കൊണ്ട് കൂട്ടുന്ന ഒരു കല്ലിച്ചി നോൻ കൂട്ടുമല്ലോ.
മറ്റേ കല്ലിച്ചിയല്ലേ? ഇത് നിങ്ങൾ കൂട്ടത്തില്ല. കഴി ആന്നാ ഇത് കഴിക്കുന്ന സാധനം അപ്പം.
കഴിക്കുന്ന സാധനം ഇങ്ങനെ അവിടെ നിറച്ചെടുത്ത്
ആ
ആ ഒരു കല്ലിച്ചി ഞാൻ കൂട്ടാം.
ആന്നാ സക്കറിയാടെ ഉമ്മ കൂട്ടുവോ?
ശരി എന്നാ കൂട്ടും.
ഏ ഇത് കൂട്ടുന്നാന്നാ കഴിക്കുന്നാന്നാ? എന്നാ എന്നാ വേറെ കഴിക്കത്തില്ലേ?
വേണ്ടേനെ കഴിക്കുന്നു.
കുറേ
കൊറേ കിട്ടും. അയ്യോ, അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിയിൽ ഒരെണ്ണം കണ്ടായിരുന്നു.
കുറേ എടുത്ത് അങ്ങനെ.
ആണോ? ഇതിനകത്ത് ഇച്ചിരിയേ കാണത്തുള്ളൂ അല്ലയോ? കിട്ടിയ സാധനം ദേ നമ്മളവിടെ വെച്ച്. ഓക്കെ, സാധനത്തിന്റെ പേരെന്തായിരുന്നു മുള്ളുള്ള? കാ കാരവി. ദേ കാരവി. ഇപ്പൊ വന്നിട്ട് കുറേ സാധനങ്ങളുടെ ഒക്കെ പേര് ഞാൻ പഠിച്ചിട്ടുണ്ട്. കാരവി, കക്ക.
മറ്റേ
ഉം കക്ക. ആ അതെ, ഇവിടെ ഉണ്ടത്. വേണ്ട, ഇതിന് നിങ്ങൾ കക്ക അല്ലയോടെ പറയുന്നേ? വേണ്ട കിടക്കുന്നു. അതുകൊണ്ട് കടലടിച്ച് വരുന്ന കണ്ടോ? വേണ്ട, നമ്മൾ മുമ്പേ കണ്ടതിന്റെ. എന്റെ പൊന്നെ, ഇത് എന്തുവാ ഇത്?
പിന്നെ ശനി വിട്ട് അവിടെ അന്ന കടൽ വരും പോയില്ല.
ആ നിന്റെ അടുത്തോട്ടാ ഭയങ്കര നല്ല പോലെ കടല് വന്ന് പോന്നു. കുറച്ചു നേരം വിശ്രമിക്കാൻ വേണ്ടി മുറുക്കാനൊക്കെ മുറുക്കി ഇവിടെ ഇങ്ങനെ ഇരിക്കുവാ.
ആണ് നീരാളി വേട്ടക്കാരി.
ഉം എന്നാലും മേളിൽ കൂടെ നീരാളി വന്നല്ലോ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ അങ്ങനെ. കടലിന്റെ മേളി ആന്നാ? അപ്പൊ നിങ്ങൾ എങ്ങനെ കുത്തിയെടുത്ത്? ആന്നാ, നമ്മൾ അങ്ങനൊന്നും കണ്ടിട്ടില്ല. ഇവരെല്ലാരും മറ്റേ അളക്കകത്തുനിന്ന് എടുക്കുന്നേ ഞാൻ കണ്ടിട്ടുള്ളത്. ആ ചിലപ്പോ ഇറങ്ങി വന്നതായിരിക്കും. അതെ, കുറച്ചു നേരം വിശ്രമിക്കാൻ ഇവിടെ ഇരുന്നതാ. കൂട്ടുകാർ ഇതോ അവിടെ നിൽക്കുന്നു. ഉമ്മ ഇന്ന് മാത്രമേ വന്നുള്ളോ? ഇങ്ങോട്ട് തെക്കോട്ട് വരുവോ ഇവന്റെ കൂടാ? നിങ്ങൾ രണ്ടുപേരും ഓട്ടോ വിളിച്ച് വരും. ഇതെന്തോ ഒരു സാധനം വല പോലെ ഇട്ട് വെച്ചേക്കുന്നുണ്ടോ? ഇത് കോക്കയുടെ നൂലല്ലയോ? സീ കുക്കുംബർ നൂലിട്ട് ഇട്ടേക്കുന്നത്. ഇത് നാണ്ട കിടക്കുന്ന കല്ലിച്ചി. പക്ഷെ ഇത് കുഞ്ഞാ, എന്നാലും സാരമില്ല.
சரிப்பா.
നോക്കട്ടെ, ഏതാ ഇതിനകത്ത് ഫ്ലഷ് എന്ന് പറയുന്നേ?
ഈ അതിന്റെ അടിയിലുള്ള ഈ സാധനം അമ്പിളിമാമന്റെ അടിയിലുള്ളത്.
മെലഞ്ഞാന്നാ? മെലഞ്ഞാന്ന് തോന്നുന്നു. എന്താണ്ടോ ഉണ്ട്, എന്താണ്ടോ ഉണ്ട്. എന്തുവാടാ? അയ്യോ, എന്ത്
പോങ്ങട്ടോ.
എന്തോ ഉണ്ട്, എന്തുവാണ്
ദേ സ്റ്റാർ ഫിഷ് എന്തൊക്കെയുണ്ട്. അയ്യോ, ആ മുള്ളം പന്നി. അമ്മാ, ഈ ഇതെന്തുവാടാ? തവളയാന്നോ ഈ ഇത് ഈ ഒരു കളറിൽ കിടക്കുന്നേ?
ഇത്? ഇതല്ലേ ഞണ്ടല്ലേ?
എന്തുവാ സാധനം?
ഞണ്ട്
എന്താന്നോ? എത്ര എണ്ണം വേണ്ട. ഈ കറുത്ത സാധനം കണ്ടോ? ഇതിനൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ.
ഇല്ല, ഇതെന്നെ മീ ഇതെന്നെ മീ ഇതെന്നെ ഇതെന്നെ
എവിടെ?
അവിടെ ഉണ്ടല്ലേ? ആ നേറിട്ട്
ആ മീൻ കിടക്കുന്നേ, മീൻ കിടക്കുന്നേ.
അല്ലേ?
കുത്തിയേട് പോകുന്നതിന് മുമ്പ് എടാ. അത് വലുതോ? അതുകൊണ്ട് പോയി കുത്തിയിട്ടതാന്നോ? അതുകൊണ്ട് പോയി ഇത് ഇതിനെ കുത്തിയിട്.
ഓടിക്കൊണ്ട് നോക്കിയത്
ആ കിട്ടി. ദേ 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 ഇതെന്താ മീനാ?
ആ പിടിക്കില്ല.
ഇങ്ങനെ തലേ പിടിച്ചെടുക്കണം, വാലിലല്ല, തലയില്.
പിടിക്കണ്ടേ?
ഇങ്ങനെ അവിടെ പിടിച്ചെടുത്തോളാ.
ബോൾ പിടിച്ച് അവിടെ.
ഇത് മറ്റേ മീൻ, എന്താ മീനാ?
ഫെത്തി പിടിച്ചിട്, ഫെത്തിയിട്. ഏൻ ചെയ്യാത് ഫെത്തിയിട്. ബോൾ പിടിച്ചാ കിട്ടാ.
പൊത്തിയെടുക്കണം. അറിയത്തില്ല, ഞാനങ്ങ് പറയുവാ. വാലി പിടിക്കരുത്, വാലി പിടിച്ചാ ഓടും.
ആ
വാലിലല്ല, പൊത്തിയിട്ട് ഇങ്ങനെ ഇട്. ഓടിച്ചു വിട്ട്.
എന്നാ
ഇത് ആ മറ്റേ ഇത് പിന്നെ ഹമൂറ്.
ഓ
ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട്. ഇതിനകത്ത് എത്ര ഇത് വലിയൊരു കല്ല് കണ്ട, നല്ല ഭംഗിയുണ്ട് കാണാൻ.
കല്ലിനെ ഒബ്സർവ് ചെയ്യുന്നു.
ആ അപ്പൊ എത്ര മാത്രം വെള്ളം വറ്റിയിട്ടുണ്ടെന്ന് നോക്കിക്കേ.
ചില ഇതില് കൽനാടി അല്ലാതെ അപ്പലുണ്ടോ?
ആ അയ്യോ, അങ്ങനെ പൊക്കുമ്പോ ഇല്ലയോ? ഇങ്ങോട്ട് പറ. ഓ ഇനി നാണമായി. ഫുള്ളും പറ്റി നോക്ക്. ഓ നമുക്ക് അറിയുന്ന രണ്ടുപേര് വരുന്നുണ്ടല്ലോ അടാ.
ഉണ്ട്.
അങ്ങോട്ട് നോക്കിയേ, ഇവിടെ കിടക്കുന്നുണ്ടോ? അവരെല്ലാം ഇറങ്ങുവാണോ? ഇങ്ങോട്ട് ഉമ്മൊക്കെ പോവോ ഇപ്പം?
ആ ഇല്ലേ, ഇറങ്ങില്ലേ?
സമയമായോ? ആറു മണിയായതേ ഉള്ളു.
നമ്മളിനി അങ്ങോട്ട് നടക്കണ്ടേ?
ആ എന്തുവാ
മലഞ്ഞ തോടായിരുന്നു സംഭവം.
ഏത് ഇതില്ല ഞാൻ ചെല്ലി.
ഇന്നത്തെ യുദ്ധം കഴിഞ്ഞല്ലയോ? എല്ലാരും ഇറങ്ങിയോ? എല്ലാരും ഇറങ്ങിയില്ല. അതോ അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട് നമ്മുടെ കൂടെ ഉള്ളവർ. അതെന്താടാ? അപ്പം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാട്ടോ. ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ ദേ ഇറങ്ങി, ഞങ്ങളും പോവാ. ഞങ്ങളുടെ കൂടെ ഇത്രയും നേരം ഉണ്ടായിരുന്നതാണ് കേട്ടോ നമ്മുടെ നെയ്ബേഴ്സ് അവർ. അവരുടെ കൂടെയായിരുന്നു നമ്മൾ ഇത്രയും നേരം ഉണ്ടായിരുന്നേ. അപ്പം ഇനി ഞാൻ ഫോൺ എടുത്ത് വെക്കട്ടെ. എല്ലാവരും ദേ നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നോക്കി നടക്കണം. അല്ല ഇങ്ങോട്ടങ്ങനെ ഓടി വരുമോ? എങ്ങനെ കണ്ട് നീ? ആ കണ്ട് കണ്ട് കണ്ട്. ദേ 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 അപ്പലാണത്. ഇതാണ് അപ്പലിൻ്റെ കുഞ്ഞ്. ആ ഞാനിപ്പോഴാ കാണുന്നേ അപ്പലിൻ്റെ കുഞ്ഞിനെ. പോയത് അതിൻ്റെ വലുതപ്പ ഇവിടെ എവിടെയെങ്കിലും കാണും.
അത് പോയി ദുബായ്.
പോയി അത് ദുബായി എത്തി. വേണ്ട, ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ആ മറ്റേ സംഭവം ഇരിക്കുന്ന കണ്ടോടാ, ചിപ്പി. വേണ്ട, ഇപ്പുറത്തിരിപ്പുണ്ട് ചിപ്പി. അതിനൊക്കെ വേണ്ടല്ലോ. കുഞ്ഞ് ഭയങ്കര ഇതല്ലയോ, വേറൊരു കളറും.
എങ്ങനെ എവിടെ പോയി?
എന്തിനാ അതിനെ പിടിക്കാൻ പറ്റുമോ? കഴിക്കാൻ കൊള്ളത്തില്ലല്ലോ.
കഴിക്കാനല്ല, ചൂണ്ടയിടാൻ കിട്ടുമല്ലോ, ചൂണ്ടയിടാൻ കിട്ടുമല്ലോ.
ചൂടാനോ? ആ ശരിയാ, ഇരയായിട്ട് കൊടുക്കാനല്ലയോ. അത് കയറി അങ്ങോട്ട് കിട്ടിയിരുന്നെങ്കിൽ ഇവന് ഇര കൊടുക്കായിരുന്നെന്ന്. വെള്ളം വന്ന് തുടങ്ങി കാണുവോ? നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഇത്രയും വെള്ളം ഇല്ലായിരുന്നല്ലോ അല്ലയോ? സൂര്യൻ അസ്തമിച്ച് ചന്ദ്രൻ ഉദിക്കുമ്പോഴത്തേക്ക് വെള്ളം വരും അല്ലയോ അവിടെ? ആ ഇപ്പം നനഞ്ഞ്, നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, നനഞ്ഞില്ലല്ലോ ഒന്ന്. ഇപ്പം നനഞ്ഞ്. അമ്മ ഞാൻ ഫോൺ എടുത്ത് വെക്കട്ടെ, മതി. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണേ. ഇനി ഫോണും കൊണ്ട് നടന്നാലേ വെള്ളത്തിൽ വീഴും.